Thiruvananthapuram ആധാരവും ചെക്കുകളും തട്ടിയെടുത്തതിൽ പരാതിപ്പെട്ട 26-കാരിയെ മ്യൂസിയം പോലീസ് പണമിടപാട് സംഘവുമായി ചേർന്ന് ജയിലിലടച്ചു എന്നാണ് വാർത്ത. അങ്ങനെ ഒരു ആരോപണമാണ് ഈ സ്ത്രീ ഉന്നയിക്കുന്നത്. സിറ്റി പോലീസ് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം പോലീസ് സ്റ്റേഷനിലെത്തിയ പരാതിക്കാരിയാണ് അറസ്റ്റ് ചെയ്ത് 22 ദിവസം ജയിലിലടച്ചത്. മ്യൂസിയം SI Jessy Vipin, തട്ടിപ്പുകാരനായ ഇടനിലക്കാരൻ അജയ് ഘോഷ് എന്നിവർക്കെതിരെ യുവതിയും കുടുംബവും DGPക്കും സിറ്റി പോലീസ് കമ്മീഷണർക്കും പരാതി നൽകിയിട്ടുണ്ട്. മ്യൂസിയം SIയും തട്ടിപ്പുകാരനും ചേർന്ന് തന്നോട് പ്രതികാരം തീർക്കുകയായിരുന്നുവെന്ന് ഹിന്ദ് ലിയാഖത്ത് റിപ്പോർട്ടറിനോട് പറഞ്ഞു. Reporter big breaking.
ഒരു വായ്പാ തട്ടിപ്പുകാരന്റെ കെണിയിൽപ്പെട്ട് സർവ്വതും നഷ്ടപ്പെടുന്ന യുവതി പരാതിയുമായി പോലീസ് സ്റ്റേഷനിലെത്തുന്നു. ആ യുവതിയെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ച ഒരു കഥയാണ് ഇന്ന് നമുക്ക് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനുള്ളത്.
ഞാനൊരു പരാതി കൊടുത്തിട്ട് ഏകദേശം രണ്ടാഴ്ചയിൽ കൂടുതലായി. അതിന് FIR വന്നില്ല, അതിനൊരു നടപടിയും വന്നില്ല. എല്ലാ തെളിവുകളും വെച്ചിട്ടാണ് ഞാൻ ഓഡിയോ സഹിതം ഞാൻ കൊടുത്തിട്ടുണ്ട്, പെൻഡ്രൈവിലാക്കി എല്ലാം കൊടുത്തിട്ടാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ അതിന് ഒരു നടപടി ഉണ്ടായില്ല.
ഇത് ഹിന്ദ് ലിയാഖത്ത്. സൗദി അറേബ്യയിലാണ് ജനിച്ചതും വളർന്നതുമെല്ലാം. 5 വർഷം മുമ്പ് മാത്രമാണ് കേരളത്തിലെത്തിയത്. തിരുവനന്തപുരം നഗരത്തിലെ ഒരു ധനകാര്യ സ്ഥാപനത്തിൽ HR വിഭാഗത്തിൽ ജോലിയിൽ പ്രവേശിച്ചു. ബിസിനസ് തുടങ്ങാനുള്ള ആവശ്യത്തിന് സ്വന്തം പേരിലുള്ള 1.5 കോടി രൂപ വിലമതിക്കുന്ന ഭൂമി പണയപ്പെടുത്തി വായ്പയെടുത്തു തരാമെന്ന് പറഞ്ഞാണ് ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ ഒരു സഹപ്രവർത്തക വഴി അജയ് ഘോഷ് എന്നയാളെ പരിചയപ്പെടുന്നത്. വട്ടിയൂർക്കാവ് KSFE വഴി വായ്പ സംഘടിപ്പിക്കാനായി ഭൂമിയുടെ ആധാരവും ചെക്ക് ലീഫുമടക്കം എല്ലാ രേഖകളും കൈമാറി. പറഞ്ഞ പേപ്പറുകളിലെല്ലാം ഒപ്പിട്ട് നൽകി. വായ്പ കിട്ടാതായതോടെ രേഖകൾ തിരിച്ചു ചോദിച്ചു. ഇതോടെയാണ് ഹിന്ദിന്റെ ജീവിതം മാറി മറിയുന്നത്. അജയ് ഘോഷ് ഭീഷണി തുടങ്ങി. ഹണി ട്രാപ്പിൽ കുടുക്കുമെന്ന് മ്യൂസിയം പോലീസിൽ തനിക്കുള്ള സ്വാധീനവുമെല്ലാം അജയ് ഘോഷ് ഹിന്ദിനയച്ച ഭീഷണി ഓഡിയോ സന്ദേശത്തിൽ വ്യക്തമാണ്.
ഹിന്ദിൻ്റെ കേസ് നമ്മളെടുത്തിട്ടുണ്ട്. ഹിന്ദിൻ്റെ പാസ്പോർട്ടിൻ്റെ. ഹിന്ദ്, ഇത് കളി മാറും. നാട്ടുകാരെ പറ്റിച്ചിട്ട് ഒരു കളി എന്നുള്ള ഹിന്ദിൻ്റെ ഹണി ട്രാപ്പ് പരിപാടി പറ്റിച്ചു കൊണ്ട് ഹിന്ദ് മ്യൂസിയം സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാ കേസും കൊടുത്തിട്ടുണ്ട്. ഹിന്ദ് കാത്തിരുന്നോ, ഹിന്ദിൻ്റെ വാപ്പാനും ഉമ്മനെ കാണാൻ വേണ്ടിയിട്ട് ഒരു ഗസ്റ്റ് വരുന്നുണ്ട്. ഞാനല്ല, നിയമപരമായിട്ടൊരാൾ. തൊപ്പിയൊക്കെ ചുറ്റ സാറ് വരും. ഇതെൻ്റെ ലാസ്റ്റ് മെസ്സേജാണ് ഹിന്ദ്. ഹിന്ദിൻ്റെ എന്നെ വിളിച്ചാൽ കിട്ടാൻ പോകുന്നില്ല. ഞാൻ ബ്ലോക്ക് ചെയ്യാൻ പോവാം ഹിന്ദ്. കാരണം നാളെ മുതൽ ഹിന്ദും പ്രതിയാണ്.
അജയ് ഘോഷ് ഫോൺ വിളിച്ചാൽ എടുക്കാതെയായി. ഭൂമിയുടെ ആധാരവും ചെക്ക് ലീഫുകളും അജയ് ഘോഷ് ദുരുപയോഗപ്പെടുത്തുമെന്ന പേടിയിൽ മ്യൂസിയം പോലീസിൽ പരാതി നൽകി. കേസെടുത്തില്ല. പലതവണ പോയി.
ഒരു നടപടി ഉണ്ടായില്ല. നിമിഷ നേരം കൊണ്ട് അവിടെ അടുത്ത FIR വരുന്നു, എൻ്റെ പേരിൽ വരുന്നു, ഞാൻ റിമാൻഡിലാവുന്നു. എൻ്റെ അടുത്ത് ചോദിച്ചു, ഈ കേസ് ഇവിടെ എടുക്കത്തില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, പിന്നെ എന്തിനാണ് ഇവിടെ തന്നെ കൊണ്ടുവരുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഈ ഒരു മ്യൂസിയം പരിധിയിൽ വെച്ചിട്ടായതുകൊണ്ടാണ് ഞാനിവിടെ കൊടുക്കുന്നത്.
ഒടുവിൽ ഹിന്ദ് സിറ്റി പോലീസ് കമ്മീഷണർക്ക് നേരിട്ട് കണ്ട് പരാതി നൽകി. മ്യൂസിയം പോലീസിൽ നേരിട്ട് പോയി മൊഴി നൽകാൻ കമ്മീഷണർ ആവശ്യപ്പെട്ടു. 6ഓ 7ഓ തവണ പോയി, ഫലമുണ്ടായില്ല. മെയ് മാസം 13-ന് രാവിലെ മുതൽ ഉച്ചവരെ നിന്നു. പോയി വരാൻ പറഞ്ഞു. 14-ാം തീയതിയും രാവിലെ 9 മണിക്ക് തന്നെ തൻ്റെ പരാതിയിൽ മൊഴി നൽകാൻ ഹിന്ദെത്തി. ഹിന്ദിൻ്റെ ഫോൺ വനിതാ പോലീസിനെ കൊണ്ട് വാങ്ങിവെപ്പിച്ച് SI GC Vipin ഇങ്ങനെ പറഞ്ഞു.
ഇതിൻ്റെ പുറകിൽ ഞാനിപ്പോൾ നിങ്ങൾക്കെതിരെ ഒരു കേസിട്ട് നിങ്ങളെ അകത്താക്കിയാൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അങ്ങനെ നിങ്ങൾ ചെയ്യത്തില്ല എന്നാണ് എൻ്റെ വിശ്വാസം. നമ്മൾ ഒരു ജനങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടല്ലേ പോലീസുകാർ. ഇനി നിങ്ങളങ്ങനെ ചെയ്താൽ എനിക്ക് വേറൊരു വഴിയില്ല, അകത്ത് കിടക്കാനേ വഴിയുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു.
അത് പറഞ്ഞ് 2 മണിക്കൂർ കഴിയുമ്പോൾ ഹിന്ദ് ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ സ്വർണം തിരിച്ചു കൊടുക്കുന്നില്ലെന്ന് പറഞ്ഞ് അവിടെ നേരത്തെ ജോലി ചെയ്ത ജീവനക്കാരൻ ഒരു പരാതിയുമായി എത്തുന്നു. വളരെ പെട്ടെന്ന് സ്വർണ്ണ ഇടപാടുമായി ഒരു ബന്ധമില്ലാത്ത ഹിന്ദിനെ പ്രതിയാക്കി ഒരന്വേഷണവും നടത്താതെ FIR ഇട്ട് ജയിലിലടക്കുന്നു. 22 ദിവസം കഴിഞ്ഞാണ് ഹിന്ദ് പുറത്തെത്തുന്നത്. ഇപ്പോഴും ഹിന്ദിൻ്റെ 1.5 കോടി രൂപ വിലയുള്ള ഭൂമി തട്ടിയെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന അജയ് ഘോഷിനെതിരെ കേസ് പോലും രജിസ്റ്റർ ചെയ്തില്ല.
നാളെ എൻ്റെ സ്ഥാനത്ത് വേറൊരാൾ നിൽക്കേണ്ട അവസ്ഥ വരരുത്. ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ വന്ന് സംസാരിക്കേണ്ടി വരുന്നത്. ഇത്രയും ഞാൻ അറിഞ്ഞിടത്തോളം അജയ് ഘോഷ് എന്ന് പറയുന്ന വ്യക്തി ഒരുപാട് പേരെ പറ്റിക്കുന്നുണ്ട് ഇങ്ങനെ.
അജയ് ഘോഷ് എന്ന വലിയ തട്ടിപ്പുകാരന് വേണ്ടി നമ്മുടെ പോലീസ് സംവിധാനത്തിലെ ചിലർ കൈകോർത്തു എന്ന കാര്യം വ്യക്തമാണ്. ഇങ്ങനെ എത്രയെത്ര പേരെ ഈ സംഘം ജയിലിലേക്ക് അയച്ചു കാണും. ഇത് നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ്. Fight for justice. Reporter TV Prasad, in reporter, Thiruvananthapuram.
TV Prasad, രണ്ട് കാര്യങ്ങൾ ഇതിൽ നമുക്കറിയേണ്ടതുണ്ട്. ഒന്ന്, ഈ അജയ് ഘോഷ് മറ്റൊരു കേസിലും ഇതേപോലെ തട്ടിപ്പ് നടത്തിയതിൻ്റെ പേരിൽ ആരോപണം നേരിട്ട ആളാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ പോലീസുമായിട്ട് അജയ് ഘോഷിനുള്ള മറ്റെന്തെങ്കിലും ബന്ധങ്ങളാണോ ഈ പെൺകുട്ടിയെ കൊടുക്കാനുള്ള കാരണം? രണ്ടാമത്തത്, നമുക്കതിനകത്ത് വ്യക്തത വരുത്തേണ്ടത് ഈ പെൺകുട്ടിയെ അറസ്റ്റ് ചെയ്തത് ഏത് വകുപ്പിലാണ്, ഏത് കേസിലാണ്?
അരുൺ, ഒരു പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്. ആ ചോദ്യത്തിന് തന്നെയാണ് നമ്മളും ഉത്തരം തേടുന്നത്. അജയ് ഘോഷുമായി പോലീസ് ബന്ധപ്പെടുന്നത് എങ്ങനെയാണ്? എനിക്ക് പിറകിൽ കാണുന്ന ഈ മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ മറ്റൊരു പരാതിയിൽ മൊഴി കൊടുക്കാൻ വേണ്ടി സിറ്റി പോലീസ് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം വന്ന പെൺകുട്ടിയെ മറ്റൊരു പരാതി എഴുതി വാങ്ങി അതിൽ റിമാൻഡ് ചെയ്യിക്കുന്നത് എന്നുള്ളതാണ്. അതിൽ അരുണിന് മറുപടി പറയാൻ പറ്റുന്ന ഒരു ചോദ്യത്തിൻ്റെ മറുപടി, അതായത് ഈ ഹിന്ദ് ലിയാഖത്ത് എന്ന് പറയുന്ന പെൺകുട്ടി തിരുവനന്തപുരത്തെ ഒരു ധനകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരിയാണ്. അവിടെ നേരത്തെ സ്വർണ്ണപ്പണയ ഇടപാടുമായി ബന്ധപ്പെട്ട് തർക്കമുണ്ടായിരുന്നു. ഈ സ്വർണ്ണപ്പണയം സ്വീകരിക്കുന്ന 2 ജീവനക്കാരുണ്ട്, അതിൻ്റെ മാനേജറുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ ഈ സ്വർണ്ണപ്പണയവുമായി ഒരു ബന്ധവുമില്ലാത്ത ഹിന്ദിനെ ഈ കേസിൽ, അതായത് ഈ അനൂപ് എന്ന് പറയുന്ന അവിടുത്തെ മുൻ ജീവനക്കാരൻ 2,70,000 രൂപയുടെ സ്വർണം വെച്ച് പണമടച്ച് ആ ഗോൾഡ് തിരിച്ചു കൊടുക്കുന്നില്ല.
എന്ന ഒരു പരാതിയിലാണ് ഈ ഹിന്ദിനെ അറസ്റ്റ് ചെയ്യുന്നത്. ഈ ഹിന്ദിന് ആ സ്വർണത്തിൻ്റെ ഇടപാടുമായി ഒരു ബന്ധവുമില്ല എന്നുള്ളതാണ് അത് വസ്തുത. മാത്രവുമല്ല, നേരത്തെ നമ്മൾ ഇപ്പോൾ ഈ പറഞ്ഞ റിപ്പോർട്ടിൽ പറയുന്ന 1.5 കോടി രൂപയിലേറെ വില വരുന്ന സ്വത്ത് തട്ടിയെടുക്കാൻ ശ്രമിച്ചു എന്ന പരാതി, ആ പരാതി ഒരുപാട് നാളുകളായി ഈ മ്യൂസിയം പോലീസ് സ്റ്റേഷൻ്റെ മുന്നിലുണ്ട്. ആ പരാതിയിൽ ഒരു നടപടിയും എടുക്കുന്നില്ല. അതിലെ പ്രതി ഈ അജയ് ഘോഷാണ്. അജയ് ഘോഷിനെതിരെ മ്യൂസിയം പോലീസ് സ്റ്റേഷനിലും അതുപോലെ സിറ്റി പോലീസ് കമ്മീഷണർക്കും പരാതി വന്നതിന് പിന്നാലെയാണ് ഈ തകിടം മറിച്ചൽ മുഴുവൻ ഉണ്ടാകുന്നതും. ആ പരാതിയിൽ ഇപ്പോഴും ഒരു FIR പോലും രജിസ്റ്റർ ചെയ്യാതെ ഹിന്ദിനെതിരെ കേസെടുത്ത് റിമാൻഡ് ചെയ്യുകയും ചെയ്യുന്നത്. ആ FIR-ൽ പറയുന്നത് ഹിന്ദ് ഈ ധനകാര്യ സ്ഥാപനത്തിലെ ബോർഡ് മെമ്പർ ആണ് എന്നാണ്, അതായത് ഡയറക്ടർ ബോർഡ് അംഗമാണ് എന്നുള്ളതാണ്. അത് ഗൂഗിളിൽ ആർക്കും സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണാം. അങ്ങനെ ഒരു ബോർഡ് മെമ്പറല്ല ഹിന്ദ്. ഹിന്ദ് അവിടുത്തെ ഒരു സാധാരണക്കാരിയായ ഒരു ജീവനക്കാരിയാണ്.
ശരി,
മാത്രമല്ല, സ്വർണം വെച്ചതിൻ്റെ പരാതി അത് ജെന്യൂൻ ആണെങ്കിൽ ചെയ്യേണ്ടിയിരുന്നത് യഥാർത്ഥത്തിൽ അവിടെയുള്ള സ്വർണവുമായി ബന്ധപ്പെട്ട മറ്റ് ജീവനക്കാരുണ്ട്. ആ ജീവനക്കാർ ഇപ്പോഴും സ്വതന്ത്രമായി പുറത്ത് വിഹരിക്കുകയും ചെയ്യുകയാണ്. ഇതിലൊരു കാര്യം ഉറപ്പാണ് അരുൺ, അജയ് ഘോഷ് എന്ന് പറയുന്ന ആൾ 1.5 കോടി രൂപ വിലയുള്ള സ്വത്ത് തട്ടിയെടുക്കാൻ ഇപ്പോഴും ശ്രമം നടത്തുമ്പോൾ അതിനെതിരെ പോലീസിനും സിറ്റി പോലീസ് കമ്മീഷണർക്കും പരാതി കൊടുത്തു എന്നതിൻ്റെ വൈരാഗ്യമാണ് എനിക്ക് പിറകിൽ കാണുന്ന ഈ മ്യൂസിയം സ്റ്റേഷനിൽ തീർത്തത് എന്നതിൻ്റെ തെളിവുകളാണ് നമുക്ക് മുന്നിലുള്ളത്. അരുൺ.
തീർച്ചയായിട്ടും അത് അങ്ങനെയാണെങ്കിൽ ആ കുട്ടിക്ക് നീതി വേണമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അജയ് ഘോഷിനെതിരെ എന്തുകൊണ്ടാണ് FIR ഇടാത്തത് എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. 22 ദിവസം ചെയ്യാത്ത കുറ്റത്തിനാണ് ആ കുട്ടി ജയിലിൽ കിടന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് പോലീസിൽ ആ വിഷയം അന്വേഷിക്കപ്പെടണം എന്നുള്ളത് തന്നെയാണ് നമ്മുടെയും ആവശ്യം. ഇനി അതല്ല, മറിച്ചെന്തെങ്കിലും തെളിവുകളുണ്ടെങ്കിൽ അത് പോലീസ് പുറത്തുവിടുകയോ പോലീസ് കൂടുതൽ വിവരങ്ങൾ നൽകുകയോ വേണം. നമുക്കിതുവരെയും ലഭ്യമായ വിവരമനുസരിച്ച് മ്യൂസിയം പോലീസ് 22 ദിവസത്തേക്ക് ഇവരെ അന്യായമായി തടങ്കലിൽ അടച്ചിരിക്കുന്നു എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവർക്ക് നീതി വേണം. അവർക്ക് തീർച്ചയായിട്ടും കോടതിയും സമീപിക്കാവുന്നതാണ് ഈ വിഷയത്തിൽ.